തേയിലപ്പട്ട് വിരിച്ച താഴ്വാരങ്ങളും മലനിരകളെ പുതച്ചു നിൽക്കുന്ന കോടമഞ്ഞുമായിരുന്നു പോയ കാലത്തെ മുണ്ടക്കൈ എന്ന ഗ്രാമത്തിന്റെ മനോഹര കാഴ്ചകൾ. ഹരിതാഭമായ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആർത്തുലച്ചുവന്ന മലവെള്ളപ്പാച്ചിലിൽ തുടച്ചു നീക്കിയപ്പോൾ കാഴ്ചകളുടെ വസന്തമൊരുക്കിയ ഗ്രാമത്തിലിന്ന് അവശേഷിക്കുന്നത് വെറും മൺകൂനകൾ മാത്രം. രതീഷ് കുഞ്ചത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാൻ കണ്ട ചൂരൽമലയുടെയും മുണ്ടക്കൈയുടെയും പുഞ്ചിരിമട്ടത്തിൻ്റെയും സുന്ദര കാഴ്ചകൾ ഇതായിരുന്നില്ല. വശ്യമനോഹരമായ ഈ സുന്ദരഭൂമി ഇന്ന് ഒരുപറ്റം മനുഷ്യരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർക്കപ്പെട്ട ശ്മശാനഭൂമിയായി മാറിക്കഴിഞ്ഞു. മൺകൂനകളും കൂറ്റൻ പാറക്കല്ലുകളും വലിയ മരത്തടികളും നിറഞ്ഞു നിൽക്കുന്ന ഭൂമി. ഇവിടെ കുറേയേറെ മനുഷ്യർ ജീവിച്ചിരുന്നു. അവരൊക്കെ മണ്ണെടുത്തു കൊണ്ടുപോയി. നാളെയുടെ സുന്ദരപ്രഭാതവും പ്രതീക്ഷിച്ച് ഉറങ്ങാൻ കിടന്നവരെ അർദ്ധരാത്രിയിൽ മലവെള്ളപ്പാച്ചിൽ തട്ടിയെടുത്തു. ഒഴുകിപ്പോയത് നിലാരംബരായ കുറേയേറെ മനുഷ്യജീവനുകൾ. പ്രിയപ്പെട്ടവരെ തേടിയുള്ള ഉറ്റവരുടെ സങ്കടവും കാത്തുനിൽപ്പും മണ്ണിനടിയിൽ നിന്നവർ കാണുന്നുണ്ടാകാം. ഇവിടങ്ങളിലെ മനുഷ്യർ പോറ്റി വളർത്തിയ മിണ്ടാപ്രാണികൾക്ക് പക്ഷേ മലമുകളിൽ നടക്കാൻ പോകുന്ന വിപത്ത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും. അവരിപ്പോഴും കാത്തു നിൽക്കുകയാണ്, അന്നം തന്ന് വളർത്തിയ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചു വരുമെന്ന പ്രതീക്ഷകളോടെ. സ്വപ്നങ്ങളും പ്രതീക്ഷകളും പങ്കുവച്ചുള്ള സൗഹൃദ കൂട്ടായ്മകൾക്ക് സാക്ഷ്യമായി നിന്ന ഈ അങ്ങാടിയിലിനി അത്തരത്തിലുള്ള കാഴ്ചകളൊന്നും തന്നെ കാണാൻ കഴിയില്ല. വിശ്വാസങ്ങൾക്ക് ഒരു നാടിൻ്റെ കെടാവിളക്കായി നിലകൊണ്ട അമ്പലവും പള്ളിയും മസ്ജിദും അനാഥമാക്കപ്പെട്ട് ഈ ഗ്രാമത്തിൽ നിലകൊള്ളും. ഒരു നാടിൻ്റെ അക്ഷരവിളക്കായി ജ്വലിച്ചു നിന്ന ഈ പള്ളിക്കൂടത്തിൻ്റെ പ്രവേശന കവാടം കുരുന്നുകൾക്കായി ഇനിയൊരിക്കലും സ്വാഗതമേകില്ല. കുട്ടികൾ കളി പറഞ്ഞും ചിരിതൂകിയും ഓടി നടന്ന സ്കൂൾ മുറ്റമിന്ന് സങ്കടക്കടലാണ്. നാളെയുടെ പ്രതീക്ഷയായി ജ്വലിച്ചു നിൽക്കേണ്ടവർ മണ്ണെടുക്കപ്പെട്ടു, അവർ പോലും അറിയാതെ. ഇനിയൊരിക്കലും ഈ മല കയറി ആനവണ്ടി മുണ്ടക്കൈയിലെത്തില്ല. ഈ കാത്തിരിപ്പ് കേന്ദ്രം ഇനി അനാഥമായി ഇവിടെ നിലകൊള്ളും. മുണ്ടക്കൈ എന്ന നാമമില്ലാത്ത മുഖവുമായി ആനവണ്ടി കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിലെത്തി. ചിരപരിചിതരായ മുഖങ്ങളില്ലാത്ത യാത്ര. പുത്തുമലയും കവളപ്പാറയും പെട്ടിമുടിയും നോവായി നമ്മുടെ ഇടനെഞ്ചിലുണ്ട്. അതിലൊരേടായി ഇനി മുണ്ടക്കൈയും. പുതിയൊരു പുഞ്ചിരിമട്ടവും മുണ്ടക്കൈയും ചൂരൽമലയും കൂട്ടായ പരിശ്രമത്തിലൂടെ നമുക്ക് പുനർനിർമ്മിക്കാൻ സാധിച്ചേക്കാം. പക്ഷേ നഷ്ടമായവർക്കത് പകരമാവില്ലല്ലോ. രതീഷ് കുഞ്ചത്തൂർ, Amrita News, Wayanad.